ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി അടിപൊളി variety ഡിഷസ് ആയിട്ടുള്ള തലപ്പീര. അപ്പോൾ ഈ തലപ്പീര ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ചാളമീൻ്റെ തല കൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ചീനിയുടെ കൂടെയും നമ്മുടെ ചീനി പുഴുങ്ങിയാലും ചീനി വേവിച്ചാലും ചോറിൻ്റെ കൂടെ എല്ലാം തിന്നാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഈ തലപ്പീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം.
ഹായ് കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ചാള കിട്ടിയിട്ടുണ്ട്. അപ്പം കൊല്ലത്തെ ചാള, കൊല്ലംകാരുടെ ചാള കിട്ടിയിട്ടുണ്ട്. മത്തിയല്ല കേട്ടോ, ചാളയാണ്. അപ്പോൾ ഇന്നത് നമുക്ക് വളരെ കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. 2.5 കിലോ ചാള 100 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് ആ ചാള വെച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം കിട്ടിയ ആ ചാളമീൻ ഞാൻ കാണിച്ചു തരാം.
കൂട്ടുകാരെ, അപ്പം നമ്മൾ മേടിച്ച ആ ഒരു ചാള താണ്ട ഇതാണ്. 2.5 കിലോ ചാള 100 രൂപയ്ക്കാണ് കിട്ടിയേക്കുന്നത്. ഒരു വലിയ പാത്രം നിറച്ചുണ്ട്. അപ്പം നല്ല ഫ്രഷ് പച്ച ചാളയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകല്ലേ. ഇതിനകത്ത് എല്ലാവരും കളയുന്ന ഈ സാധനമാണ് ഈ തല. ഈ തല വെച്ച് നല്ല അടിപൊളി ഒരു വിഭവം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അപ്പം എല്ലാവരും കണ്ടു നോക്കും. ആദ്യം നമുക്ക് ഈ ചാളയിൽ നിന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കിയെടുക്കാം.
അപ്പം നാട്ടെ നമ്മൾ ചാള വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് യഥാർത്ഥത്തിൽ ഈ ചാള മീനല്ല വേണ്ടുന്നത്, ഇതിൻ്റെ തലയാണ്. ഇതിൻ്റെ തല വെച്ചുള്ള ഒരു വിഭവമാണ്, ഒരു കൂട്ടാനാണ് ഞാൻ വെക്കാൻ പോകുന്നത്. കൂട്ടാനല്ല, തോരൻ പോലെയൊക്കെ ഇരിക്കും, ഒരു വിഴുക്കുവരട്ടി പോലെയും തോരൻ പോലെയൊക്കെ ഇരിക്കും. ഒരു variety ഐറ്റം ഉണ്ടോ ഇതിൻ്റെ തല വെച്ചിട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ തലയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് തല നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ ദാണ്ട് അതിൻ്റെ തല പ്രത്യേകമായിട്ട് വെട്ടിയെടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതൊരു variety ഡിഷസ് ആണ് കേട്ടോ. variety ഡിഷ്, എല്ലാവരും ഒന്നും തല ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇനി മുതൽ ചാള കിട്ടുമ്പോൾ നിങ്ങൾ ആരും തല കളയരുത്. നമുക്കതാ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കാം. തല എന്താ പറയുന്നത്, തല വിഴുക്ക് പുരട്ടി എന്ന് വേണമെങ്കിൽ പറയാം, തല തോരൻ എന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. പക്ഷേ ഇതൊരു ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം, ആരും പോവല്ലേ.
അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ പരിചയപ്പെടുത്താം. 2 സവാള, കുറച്ച് പച്ചമുളക്. ദാ ഈ പച്ചമുളക് കണ്ടോ, ഈ പച്ചമുളക് ഇതിൻ്റെ ഹൈലൈറ്റാണ്. അതായത് ഉണ്ടമുളക്, നല്ലൊരു മണമൊക്കെ കിട്ടും. ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ഈ കറിവേപ്പില. കറിവേപ്പില ഞാനുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അതെന്തുവാന്ന് എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും സാധനമാണ് വേണ്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കറിയിലിടുന്നതെന്നൂടെ കാണിച്ചു തരാം.
അതിനാവശ്യമായിട്ട് രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പാത്രം തേങ്ങ, ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു അരമുറി തേങ്ങയെക്കാട്ടിലും വളരെ കുറച്ച് തേങ്ങ, കുറച്ച് ഇഞ്ചി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനം മതി ഞാൻ പറഞ്ഞ തലപ്പീര ഉണ്ടാക്കുന്നതിന്. അതിൻ്റെ പേര് തലപ്പീര എന്നാണ്, തലപ്പീര ഉണ്ടാക്കുന്നതിന്. അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന വിധം കാണാം. അപ്പം നമുക്കതിനായിട്ട് ആദ്യമേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. അപ്പോൾ ഈ ചട്ടിയിലെ വെള്ളം വറ്റി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലെ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. കടുക് പൊട്ടി തീരുമ്പോൾ നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് തട്ടി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി എല്ലാം തട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. ആ പച്ച മണം ജസ്റ്റ് ഒന്ന് മാറിയാൽ മാത്രം മതി. ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കാം. അപ്പോൾ ഈ സവാള കുറച്ചും കൂടി നന്നായിട്ട് വഴണ്ട് കിട്ടും. എങ്കിലും ഇത് ഒരുപാട് വഴലേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. അപ്പോൾ ഇതിനകത്തെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന തല ഇതിലേക്ക് തട്ടി കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതിയാവും. കുറച്ച് വെള്ളം മതി. ഞാൻ മൊത്തം ഒഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ട്. ഇത്രയും വെള്ളം മതി. ഇനി ഇത് നന്നായിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഈ അടച്ചു വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കിനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിനെ നന്നായി ഒന്ന് ഇളക്കാം.
ഇതിന് നമുക്ക് 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. വാ, അപ്പോൾ ഏകദേശം നമ്മുടെ സാധനം സെറ്റായിരിക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ കണ്ടോ, നമ്മുടെ മീൻ പീര. അതിൻ്റെ മണമൊന്ന് വേറെ തന്നെ. നമ്മുടെ മീൻ പീരയല്ല, നമ്മുടെ തലപ്പീര. അപ്പോൾ ഇനി മുതൽ ആരും ചാളയുടെ തല കളയരുത്. ഇത്രയും ടേസ്റ്റി ആയിട്ടൊരു സാധനം വേറെ ഇല്ല. അപ്പോൾ അതാണ്ട് നമ്മുടെ തലപ്പീര, നല്ല അടിപൊളി തലപ്പീര റെഡിയായിരിക്കുകയാണ്. കണ്ടോ, സൂപ്പർ തലപ്പീര. ഇത് നല്ല ചീനി പുഴുങ്ങിയതിൻ്റെ കൂടോ ചീനി വേവിച്ചതിൻ്റെയൊക്കെ കൂടെ തിന്നാൻ നല്ല അടിപൊളിയാണ്. നല്ല സൂപ്പർ തലപ്പീരയാണ്. അതുകൊണ്ട് ആരും ചാളയുടെ തല വെട്ടി കളയരുത്. തലയ്ക്കാണ് ടേസ്റ്റ്, തലയ്ക്കാണ് ഗുണം, തലയ്ക്കാണ് ഗുണമെന്ന് പണ്ടുള്ളവരൊക്കെ പറയുമല്ലോ. അതിൻ്റെ ഗുണം എന്തോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റാണ്, അതെനിക്കറിയാം. കാരണം ഞാൻ ദിവസവും വെച്ച് കൂട്ടുന്നയാ. അപ്പം നിങ്ങൾക്ക് ഇത് വെച്ച് നോക്ക്.
അപ്പോൾ എൻ്റെ ഈ തലപ്പീരയുടെ മണം അടിച്ചിട്ടാന്ന് തോന്നുന്നു കരിവാലം കിടന്ന് മാക്കോ മാക്കോ എന്ന് കിടന്ന് നിലവിളിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ തലപ്പീര നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അതെല്ലാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളൂ. Okay, bye, thank you.